ഏതാണ് ആരോഗ്യകരം, പാഡാണോ ടാമ്പണോ? കൃത്യമായി പറഞ്ഞാൽ അത് വേണോ ഇത് വേണോ എന്നതല്ല. പക്ഷേ ഈ ചർച്ച തുടങ്ങുമ്പോഴേ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കട്ടെ, ഇത് തികച്ചും നിങ്ങളുടെ പ്രിഫറൻസ് ആണ്. നമുക്കാദ്യം പാഡിനെ കുറിച്ച് നോക്കാം. മിക്ക പെൺകുട്ടികളും ആർത്തവം തുടങ്ങുന്നതോടെ പാഡുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ എളുപ്പമാണ്, അണ്ടർവെയറിൽ പറ്റിക്കിടന്നോളും. അത് നിറയുന്നതോടെ മാറ്റുകയും ചെയ്യാം. ഇതിലെപ്പോഴും ഒരു കണ്ണു വെക്കാം, എന്തെങ്കിലും ലീക്കേജ് ഉണ്ടായാൽ അറിയാനും സാധിക്കും. അതേപോലെ രക്തം യോനിയിൽ നിന്ന് പൂർണ്ണമായും പുറത്തെത്തുന്നതോടെ അണുബാധയ്ക്കുള്ള സാധ്യതയും ഇല്ലാതാകും. ഇനി ടാമ്പണുകളെ കുറിച്ച് നോക്കാം. മിക്ക പെൺകുട്ടികളും പറയുന്നത് പാഡ് ധരിക്കുന്നത് ഡയപ്പർ ധരിക്കുന്ന പോലെയാണെന്നാണ്. സ്പോർട്സിൽ പങ്കെടുക്കുന്നവർ ടാമ്പണുകളാണ് പരിഗണിക്കുന്നത്. Tampon നൽകുന്ന സ്വാതന്ത്ര്യമാണതിന് കാരണം. നിങ്ങൾ ഒരിക്കലും ഇത് പരിചയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു പ്രശ്നമായി തോന്നില്ല. ഇനി ഇത് രണ്ടിൽ ഏത് വേണമെന്ന് തീരുമാനിക്കാം. പാഡ് വേണോ അതോ ടാമ്പണോ? തികച്ചും നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് പാഡാണോ ഇഷ്ടം? ഒരു കുഴപ്പവുമില്ല. അതോ tampon പരീക്ഷിക്കണോ? തീർച്ചയായും പരീക്ഷിക്കാം. ഏത് പ്രായം മുതൽ നിങ്ങൾ പാഡ് ധരിച്ചു തുടങ്ങണമെന്നോ എത്ര വയസ്സിൽ tampon ധരിക്കുന്നത് നിർത്തണമെന്നോ കണക്കൊന്നുമില്ല. ഓർക്കേണ്ട ഒരു കാര്യം, പാഡായാലും tampon ആയാലും ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടത് ആരോഗ്യത്തിനും ശുചിത്വത്തിനും പ്രധാനമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ കമന്റ് ചെയ്യാം. മറക്കരുതേ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ.